ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഞാൻ ഡാനിയേൽ അച്ചൻ. നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും പരിശ്രമിക്കുകയാണ്. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയ്ക്കായി ദൈവമൊരുക്കിയ രക്ഷാകര സംഭവം എങ്ങനെ ഒരു സംഭവമായി ബൈബിൾ അവതരിപ്പിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും വായനക്കാരായ നമ്മളെങ്ങനെ ആ കഥയിൽ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാനുമുള്ള പരിശ്രമമാണ് ഇത്. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് എൺപത്തി ഒൻപതാമത്തെ ദിവസം. ഇന്നു മുതൽ നമ്മൾ പുതിയ രണ്ട് ഗ്രന്ഥങ്ങളിലേക്ക് കടക്കുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകവും റൂത്തിൻ്റെ പുസ്തകവും. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ന്യായാധിപന്മാർ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ, റൂത്ത് അധ്യായം ഒന്ന്, ഒപ്പം നൂറ്റി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം നാം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം വചനം വായിച്ച് തുടങ്ങുകയാണ്. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ന്യായാധിപന്മാർ അധ്യായം ഒന്ന്. കാനാൻ ദേശത്തെ ജനതകൾ. ജോഷുവയുടെ മരണത്തിന് ശേഷം ഇസ്രായേല്യർ കർത്താവിനോട് ഇപ്രകാരം ആരായുകയുണ്ടായി: കാനാൻകാരോട് യുദ്ധം ചെയ്യാൻ ആരാണ് ആദ്യമായി ഞങ്ങൾക്ക് വേണ്ടി കയറി ചെല്ലുക? കർത്താവ് അരുളി ചെയ്തു, യൂദാ കയറി ചെല്ലട്ടെ. ഇതാ ഞാൻ ആ ദേശം അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. യൂദാ സ്വസഹോദരനായ ശിമയോനോട് പറഞ്ഞു, നറുക്കിലൂടെ എനിക്ക് ലഭിച്ച ഇടത്തേക്ക് എന്നോട് കൂടെ കയറി വരിക. കാനാൻകാരോട് നമുക്ക് പോരാടാം. നിനക്ക് നറുക്കുവഴി ലഭിച്ച ഇടത്തേക്ക് ഞാനും നിന്നോടുകൂടെ പോരാം. ശിമയോൻ അവനോടുകൂടെ പോയി. യൂദാ കയറി ചെന്നു. കർത്താവ് കാനാൻകാരെയും പെരീസുകാരെയും അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവർ പതിനായിരം പേരെ ബെസക്കിൽ വെച്ച് സംഹരിച്ചു. അവർ ബെസക്കിൽ വെച്ച് അദോണി ബെസക്കിനെ കണ്ടെത്തി അവനോട് യുദ്ധം ചെയ്തു. കാനാൻകാരെയും പെരീസുകാരെയും അവർ സംഹരിച്ചു. എന്നാൽ അദോണി ബസക് പലായനം ചെയ്തു. അവർ അവനെ പിന്തുടർന്ന് പിടിച്ച് അവൻ്റെ കൈകാലുകളുടെ പെരുവിരലുകൾ മുറിച്ചു കളഞ്ഞു. അപ്പോൾ അദോണി ബസക് പറഞ്ഞു, കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട എഴുപത് രാജാക്കന്മാർ എൻ്റെ മേശയ്ക്ക് കീഴിൽ ഉച്ഛിഷ്ടം ശേഖരിച്ചിരുന്നു. ഞാൻ ചെയ്ത പോലെ തന്നെ ദൈവം എന്നോടും പകരം ചെയ്തിരിക്കുന്നു. അവർ അവനെ ജെറുസലേമിൽ കൊണ്ടുവന്നു. അവിടെ വച്ച് അവൻ മരിച്ചു. യഹൂദ്യർ ജെറുസലേമിനെതിരെ യുദ്ധം ചെയ്ത് അത് പിടിച്ചടക്കി വാൾത്തലയ്ക്കിരയാക്കുകയും നഗരത്തിന് തീവെക്കുകയും ചെയ്തു. അതിനുശേഷം യഹൂദ്യർ മലകളിലും ദക്ഷിണഭാഗത്തും സമതലങ്ങളിലും താമസിച്ചിരുന്ന കാനാൻകാരോട് യുദ്ധത്തിനിറങ്ങി. ഹെബ്രോണിൽ താമസിച്ചിരുന്ന കാനാൻകാർക്കെതിരെ യൂദാ ചെന്നു. ഹെബ്രോണിൻ്റെ പേർ മുമ്പ് കിരിയാത്ത് അർബ എന്നായിരുന്നു.
അവർ ശേഷൈ, അഹിമൻ, തൽമായി എന്നിവരെ സംഹരിച്ചു. അവർ അവിടെ നിന്ന് ദബീർ നിവാസികൾക്കെതിരെ ചെന്നു. ദബീറിൻ്റെ പേര് മുമ്പ് കിരിയാത്ത് സേഫർ എന്നായിരുന്നു. കാലെബ് പറഞ്ഞു, കിരിയാത്ത് സേഫർ ആക്രമിച്ച് അത് പിടിച്ചെടുക്കുന്നവന് ഞാൻ എൻ്റെ മകൾ അക്സായെ ഭാര്യയായി നൽകും. കാലേബിൻ്റെ ഇളയ സഹോദരനായ കെനാസിൻ്റെ പുത്രൻ ഒത്നിയേൽ അത് പിടിച്ചടക്കി. തൻ്റെ പുത്രി അക്സായെ അയാൾ അവന് ഭാര്യയായി കൊടുക്കുകയും ചെയ്തു. ഒരിക്കൽ അവൾ ഒത്നിയേലിൻ്റെ അടുത്ത് ചെന്ന് തൻ്റെ പിതാവിനോട് ഒരു വയലാവശ്യപ്പെടാൻ അവനെ പ്രേരിപ്പിച്ചു. അവൾ കഴുതപ്പുറത്തു നിന്നിറങ്ങവേ കാലേബ് അവളോട് ചോദിച്ചു, നിനക്കെന്തു വേണം? അവൾ അവനോട് പറഞ്ഞു, എനിക്ക് ഒരു അനുഗ്രഹം തരണം. നീ എനിക്ക് നെഗബ് പ്രദേശം തന്നിരിക്കുകയാണല്ലോ, അതുകൊണ്ട് നീരുറവകൾ കൂടി എനിക്ക് തന്നാലും. മേലെയും താഴെയുമുള്ള ഉറവകൾ കാലേബ് അവൾക്ക് വിട്ടുകൊടുത്തു. മോശയുടെ അമ്മായിയപ്പനായ കേനിൻ്റെ മക്കൾ യഹൂദ്യരോടുകൂടെ ഈന്തപ്പനകളുടെ നഗരത്തിൽ നിന്ന് തെക്ക് ആരാദിലുള്ള യൂദാ മരുഭൂമിയിലേക്ക് കയറി ചെന്നു. അവർ അവിടെ എത്തി ജനത്തോടൊത്ത് വസിച്ചു. അതിനുശേഷം യൂദാ സ്വസഹോദരനായ ശിമെയോനോടൊത്ത് പുറപ്പെട്ട് സേഫാത്തിൽ വസിച്ചിരുന്ന കാനാൻകാരെ സംഹരിച്ചു. അവർ ആ പട്ടണം നിശേഷം നശിപ്പിച്ചിട്ട് അതിനെ ഹോർമ എന്ന് പേര് വിളിച്ചു. ഗാസയും അതിൻ്റെ അതിർത്തി പ്രദേശവും അഷ്കലോണും അതിൻ്റെ അതിർത്തി പ്രദേശവും എക്രോണും അതിൻ്റെ അതിർത്തി പ്രദേശവും യൂദാ പിടിച്ചടക്കി. കർത്താവ് യൂദായോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ മലമ്പ്രദേശങ്ങൾ കൈവശമാക്കി. പക്ഷേ താഴ്വര നിവാസികൾക്ക് ഇരുമ്പ് രഥം ഉണ്ടായിരുന്നതിനാൽ അവരെ തുരത്താൻ അവനായില്ല. മോശ പ്രഖ്യാപിച്ചിരുന്നതുപോലെ ഹെബ്രോൺ അവർ കാലെബിന് കൊടുത്തു. അവിടെ നിന്ന് മൂന്ന് അനാക്യരെ അവൻ പുറത്താക്കി. ബെഞ്ചമീന്യർ ജെറുസലേം നിവാസികളായ ജബൂസുകളെ പുറത്താക്കിയില്ല. അതിനാൽ ജബൂസുകൾ ബെഞ്ചമീന്യരോടൊപ്പം ജെറുസലേമിൽ ഇന്നും വസിക്കുന്നു. ജോസഫിന്റെ ഭവനമാകട്ടെ ബേഥേലിലേക്കും കയറിച്ചെന്നു. കർത്താവ് അവരോട് കൂടെ ഉണ്ടായിരുന്നു. ജോസഫിന്റെ ഭവനം ബേഥേലിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്തി. ആ പട്ടണത്തിന്റെ മുമ്പത്തെ പേര് ലൂസ് എന്നായിരുന്നു. നഗരത്തിൽ നിന്നൊരാൾ വെളിയിലേക്ക് വരുന്നത് നിരീക്ഷകർ കണ്ടു. അവർ അവനോട് പറഞ്ഞു, നഗരത്തിന്റെ പ്രവേശന മാർഗം ഞങ്ങൾക്ക് കാണിച്ചു തരിക, എങ്കിൽ ഞങ്ങൾ നിന്നോട് ദയാപൂർവം വർത്തിക്കാം. അവൻ അവർക്ക് നഗരത്തിന്റെ പ്രവേശന മാർഗം കാണിച്ചു കൊടുത്തു. അവർ നഗരത്തെ വാൾത്തലക്കിരയാക്കി. എന്നാൽ അയാളെയും കുടുംബത്തെയും അവർ പറഞ്ഞയച്ചു. അയാൾ ഹേത്തുകാരുടെ നാട്ടിൽ ചെന്ന് അവിടെ ഒരു നഗരം പണിത് അതിനെ ലൂസ് എന്ന് പേര് വിളിച്ചു. ഇന്നുവരെയും അതിൻ്റെ പേര് ഇതാകുന്നു. ബേത്ഷയാനെയും അതിൻ്റെ ഗ്രാമങ്ങളെയും താനാക്കിനെയും അതിൻ്റെ ഗ്രാമങ്ങളെയും ദോറിലെ നിവാസികളെയും അതിൻ്റെ ഗ്രാമങ്ങളെയും ഇബ്ബലയാമിലെ നിവാസികളെയും അതിൻ്റെ ഗ്രാമങ്ങളെയും മെഗീദോയിലെ നിവാസികളെയും അതിൻ്റെ ഗ്രാമങ്ങളെയും മനാസെ പുറത്താക്കിയില്ല. അങ്ങനെ കാനാൻകാർക്ക് ആ ദേശത്ത് തന്നെ വസിക്കാൻ കഴിഞ്ഞു. israel പ്രബലമായപ്പോൾ കാനാൻകാരെ അടിമവേലയ്ക്ക് നിയോഗിച്ചു. അവരെ തീർത്തും പുറത്താക്കിയില്ല. എഫ്രായിം ഗസേർ നിവാസികളായ കാനാൻകാരെ പുറത്താക്കിയില്ല. അതുകൊണ്ട് കാനാൻകാർ ഗസറിൽ തന്നെ അവരുടെ ഇടയിൽ താമസിച്ചു.
സെബുലൂൻ കിത്രോൻ നിവാസികളെയും നഹലോൽ നിവാസികളെയും പുറത്താക്കിയില്ല. അതുകൊണ്ട് കാനാൻകാർ അവരുടെ ഇടയിൽ തന്നെ വസിച്ചു. അവർ അടിമവേലയ്ക്കുള്ളവരായി മാറി. ആഷേർ അക്കോ നിവാസികളെയും സീദോൻ നിവാസികളെയും അഹലാബ്, അക്സിബ്, ഹെൽബ, ആഫീഖ്, റാഹോബ് എന്നിവയെയും പുറത്താക്കിയില്ല. ആഷേരുകാർ ദേശവാസികളായ കാനാന്യരുടെ ഇടയിൽ വസിച്ചു, എന്തെന്നാൽ അവർ അവനെ പുറത്താക്കിയിരുന്നില്ല. നഫ്താലി ബേത്ത്ഷമേഷ് നിവാസികളെയും ബേത്ത് അനാത്ത് നിവാസികളെയും പുറത്താക്കിയില്ല. അവർ ദേശവാസികളായ കാനാൻകാരുടെ ഇടയിൽ വസിച്ചു. ബേത്ത്ഷമേഷിലെയും ബേത്ത് അനാത്തിലെയും നിവാസികൾ അവർക്ക് അടിമവേലയ്ക്കുള്ളവരായി മാറി. അമോരികൾ ദാന്യരെ മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടു. താഴ്വരയിലേക്ക് ഇറങ്ങി വരാൻ അവരെ അനുവദിച്ചതേയില്ല. അമോരികൾ ഹർഹറസിലും അയ്യാലോനിലും ഷാൽബീമിലും വസിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ജോസഫ് ഭവനത്തിൻ്റെ കരം പ്രബലപ്പെട്ടപ്പോൾ അവർ അടിമവേലയ്ക്കുള്ളവരായി മാറി. അമോറികളുടെ അതിർത്തി അക്രബീം കയറ്റം മുതൽ സേലായിൽ നിന്ന് മുകളിലേക്കായിരുന്നു. ന്യായാധിപന്മാർ അധ്യായം രണ്ട്. ബോക്കീമിൽ വെച്ചുള്ള മുന്നറിയിപ്പ്. ഒരു കർത്തൃദൂതൻ ഗിൽഗാലിൽ നിന്ന് ബോക്കീമിലേക്ക് കയറിച്ചെന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഈജിപ്തിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് കയറ്റിക്കൊണ്ട് വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഒരിക്കലും ലംഘിക്കുകയില്ല. നിങ്ങൾ ഈ ദേശവാസികളുമായി ഉടമ്പടിയിലേർപ്പെടരുത്. അവരുടെ ബലിപീഠങ്ങൾ നിങ്ങൾ ഇടിച്ച് തകർക്കണം. എന്നാൽ നിങ്ങൾ എൻ്റെ സ്വരം അനുസരിച്ചില്ല. നിങ്ങൾ ഈ ചെയ്തത് എന്താണ്? അതിനാൽ വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാൻ അവരെ പുറത്താക്കുകയില്ല. അവർ നിങ്ങൾക്ക് കുരുക്കായിത്തീരും. അവരുടെ ദേവന്മാർ നിങ്ങൾക്ക് കെണിയാവുകയും ചെയ്യും. കർത്തൃദൂതൻ ഇസ്രായേല്യർ മുഴുവനോടും ഇക്കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ജനം സ്വരമുയർത്തി കരഞ്ഞു. അവർ ആ സ്ഥലത്തിൻ്റെ പേര് ബോക്കിം എന്ന് വിളിച്ചു. അവർ അവിടെ കർത്താവിന് ബലിയർപ്പിച്ചു. ജോഷുവയുടെ മരണം. ജോഷുവ ജനത്തെ പറഞ്ഞയച്ചു. ഇസ്രായേല്യരിൽ ഓരോ ആളും തൻ്റെ അവകാശത്തിലേക്ക് ദേശം കൈവശമാക്കാൻ പോയി. ജോഷുവയുടെ കാലം മുഴുവനും ഇസ്രായേലിനോട് ചെയ്ത കർത്താവിൻ്റെ മഹാകൃത്യം ഓരോന്നും കാണുകയും ജോഷുവയ്ക്ക് ശേഷം ആയുർ ദൈർഘ്യമുണ്ടായിരുന്ന ശ്രേഷ്ഠന്മാരുടെ കാലം മുഴുവനും ജനം കർത്താവിനെ സേവിച്ചു. നൂനിൻ്റെ മകൻ കർത്തൃദാസനായ ജോഷുവ നൂറ്റിപ്പത്ത് വയസ്സുള്ളവനായി മരിച്ചു. ഗാഷ് പർവ്വതത്തിന് വടക്ക് എഫ്രായിം മലനാട്ടിൽ തിമ്നാത്ത് ഹെറസിൽ അവൻ്റെ അവകാശത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ അവർ അവനെ സംസ്കരിച്ചു. പിന്നീട് ആ തലമുറ മുഴുവനും തങ്ങളുടെ പിതാക്കന്മാരോട് ചേർന്നു. അവർക്ക് ശേഷം കർത്താവിനെയോ അവിടുന്ന് ഇസ്രായേലിന് ചെയ്ത പ്രവൃത്തിയെയോ അറിയാത്ത മറ്റൊരു തലമുറ ഉയർന്നു വന്നു. ബാലിനെ ആരാധിക്കുന്നു. ഇസ്രായേല്യർ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിക്കുകയും ബാൽ ദേവന്മാരെ സേവിക്കുകയും ചെയ്തു. തങ്ങളെ ഈജിപ്ത് ദേശത്തു നിന്ന് കൊണ്ടുവന്ന തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അവർ ഉപേക്ഷിച്ചു. തങ്ങൾക്ക് ചുറ്റുമുള്ള ജനങ്ങളുടെ ദേവന്മാരിൽപ്പെട്ട അന്യദേവന്മാരുടെ പിന്നാലെ ചരിക്കുകയും അവയെ ആരാധിക്കുകയും ചെയ്തു. അങ്ങനെ അവർ കർത്താവിനെ പ്രകോപിപ്പിച്ചു.
അവർ കർത്താവിനെ ഉപേക്ഷിച്ച് ബാലിനും അഷ്താറോത്തിനും സേവ ചെയ്തു. അതിനാൽ ഇസ്രായേലിനെതിരെ കർത്താവിൻ്റെ കോപം ജ്വലിച്ചു. അവിടുന്ന് അവരെ കവർച്ചക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവർ അവരെ കൊള്ളയടിച്ചു. ചുറ്റുമുള്ള അവരുടെ ശത്രുക്കളുടെ കയ്യിൽ അവിടുന്ന് അവരെ വിറ്റു. തങ്ങളുടെ ശത്രുക്കളുടെ മുമ്പിൽ തുടർന്നും ചെറുത്തു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കർത്താവ് സംസാരിച്ചിരുന്നതുപോലെയും കർത്താവ് അവരോട് ശപഥം ചെയ്തിരുന്നതുപോലെയും അവർ ഇറങ്ങിത്തിരിച്ച കാര്യങ്ങളിലെല്ലാം കർത്താവിൻ്റെ കരം അവർക്കിടയിൽ തിന്മയ്ക്കായി ഭവിച്ചു. അവർക്കേറെ ഞെരുക്കമുണ്ടായി. എന്നിട്ടും കർത്താവ് ന്യായാധിപന്മാരെ ഉയർത്തുകയും അവർ കവർച്ചക്കാരുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തങ്ങളുടെ ന്യായാധിപന്മാരെ അവർ ശ്രവിച്ചില്ല. പ്രത്യുത അന്യദേവന്മാരുടെ പുറകെ അവർ വ്യഭിചരിച്ചു പോകുകയും അവർക്ക് ആരാധന അർപ്പിക്കുകയും ചെയ്തു. തങ്ങളുടെ പിതാക്കന്മാർ കർത്താവിൻ്റെ കൽപ്പനകൾ ശ്രവിച്ചുകൊണ്ട് ചരിച്ച മാർഗപ്രകാരം പ്രവർത്തിക്കാതെ അവർ വേഗം അതിൽ നിന്ന് വ്യതിചലിച്ചിരുന്നു. കർത്താവ് അവർക്കായി ന്യായാധിപന്മാരെ ഉയർത്തിയപ്പോൾ ഓരോ ന്യായാധിപനോടും കൂടെ അവിടുന്നുണ്ടായിരുന്നു. ഓരോ ന്യായാധിപന്റെയും കാലത്ത് കർത്താവ് അവരുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് അവരെ രക്ഷിക്കുകയും ചെയ്തിരുന്നു. കാരണം അവരെ പീഡിപ്പിക്കുന്നവരും ഞെരുക്കുന്നവരും മുഖാന്തരമുള്ള അവരുടെ രോദനത്തെ പ്രതി കർത്താവ് അവരോട് അനുകമ്പ കാണിച്ചിരുന്നു. എന്നാൽ ന്യായാധിപൻ മരിക്കുമ്പോൾ അവർ അന്യദേവന്മാരെ സേവിക്കാനും ആരാധിക്കാനുമായി അവയുടെ പിന്നാലെ ചരിക്കാൻ പിന്തിരിയുകയും തങ്ങളുടെ പിതാക്കന്മാരെക്കാൾ വഷളാവുകയും ചെയ്തു. തങ്ങളുടെ ആചാരങ്ങളും ദുശാഠ്യമാർഗവും അവർ ഉപേക്ഷിച്ചില്ല. കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. അവിടുന്ന് പറഞ്ഞു, ഈ ജനത അവരുടെ പിതാക്കന്മാരോട് ഞാൻ കൽപ്പിച്ചിട്ടുള്ള എൻ്റെ ഉടമ്പടി ലംഘിക്കുകയും എൻ്റെ സ്വരം അനുസരിക്കാതിരിക്കുകയും ചെയ്തതിനാൽ ജോഷുവ മരിക്കുമ്പോൾ അവൻ വിട്ടുകളഞ്ഞിരുന്ന ജനപദങ്ങളിൽ നിന്ന് ഒന്നിനെയും അവരുടെ മുമ്പിൽ നിന്ന് ഞാനും ഇനി നീക്കിക്കളയുകയില്ല. തങ്ങളുടെ പിതാക്കന്മാർ പാലിച്ചിരുന്നതുപോലെ ഇസ്രായേലും കർത്തൃമാർഗം ദീക്ഷിച്ച് അതിൽ നടക്കുമോ ഇല്ലയോ എന്ന് അക്കൂട്ടരിലൂടെ അവരെ പരീക്ഷിക്കേണ്ടതിനാണ് കർത്താവ് ആ ജനപദങ്ങളെ വേഗത്തിൽ നീക്കിക്കളയാതെ അവരെ നിലനിൽക്കാൻ അനുവദിച്ചതും ജോഷുവയുടെ കയ്യിൽ ഏൽപ്പിക്കാതിരുന്നതും. ന്യായാധിപന്മാർ അധ്യായം മൂന്ന്. കാനാൻകാരുടെ യുദ്ധങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേൽക്കാരെ പരീക്ഷിക്കാൻ വേണ്ടി കർത്താവ് നിലനിർത്തിയ ജനപദങ്ങൾ ഇവയാണ്. മുമ്പൊരിക്കലും യുദ്ധം അറിഞ്ഞിട്ടില്ലാത്ത ഇസ്രായേല്യ തലമുറകളെ പഠിപ്പിക്കുന്നതിനു വേണ്ടി മാത്രമായിരുന്നു ഇത്. ഫിലിസ്ത്യരുടെ അഞ്ച് പ്രഭുക്കന്മാർ, കാനാൻകാർ മുഴുവൻ, സീദോൻകാർ, ബാൽ ഹെർമോൺ മല മുതൽ ലെബോഹമാത്ത് വരെയുള്ള ലെബനോൻ മലയിൽ താമസിച്ചിരുന്ന ഹിവ്യർ. മോശ വഴി കർത്താവ് തങ്ങളുടെ പിതാക്കന്മാരോട് ആജ്ഞാപിച്ച കൽപ്പനകൾ ഇസ്രായേൽക്കാർ ശ്രവിക്കുമോ എന്ന് അവരിലൂടെ പരീക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. ഇസ്രായേല്യർ അങ്ങനെ കാനാൻകാർ, ഹേത്തുകാർ, അമോരികൾ, പെരീസുകാർ, ഹിവ്യക്കാർ, ജബൂസുകൾ എന്നിവരുടെ ഇടയിൽ വസിച്ചു. അക്കൂട്ടരുടെ പുത്രിമാരെ തങ്ങൾക്ക് ഭാര്യമാരായി അവർ സ്വീകരിക്കുകയും തങ്ങളുടെ പുത്രിമാരെ അക്കൂട്ടരുടെ പുത്രന്മാർക്ക് കൊടുക്കുകയും അക്കൂട്ടരുടെ ദേവന്മാരെ സേവിക്കുകയും ചെയ്തു.
ഒത്നിയേൽ. തങ്ങളുടെ ദൈവമായ കർത്താവിനെ മറന്ന് ബാൽ ദേവന്മാരെയും അഷേരാകളെയും സേവിച്ച് ഇസ്രായേല്യർ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിച്ചു. അതിനാൽ കർത്താവിൻ്റെ കോപം ഇസ്രായേലിനെതിരെ ജ്വലിച്ചു. അറാം നഹറായിമിലെ രാജാവായ കുഷാൻ റിഷാത്തയിമിൻ്റെ കയ്യിൽ അവിടുന്ന് അവരെ വിറ്റു. കുഷാൻ റിഷാത്തയിമിനെ അവർ എട്ടു വർഷം സേവിച്ചു. ഇസ്രായേലിയർ കർത്താവിനോട് നിലവിളിച്ചു. കർത്താവ് ഇസ്രായേലിയർക്കായി ഒരു രക്ഷകനെ ഉയർത്തി. കാലേബിൻ്റെ ഇളയ സഹോദരനായ കെനസിൻ്റെ പുത്രൻ ഒത്നിയേലിനെ കൊണ്ട് അവിടുന്ന് അവരെ രക്ഷിച്ചു. കർത്താവിൻ്റെ ചൈതന്യം അവൻ്റെ മേൽ വന്നു. അവൻ ഇസ്രായേലിനെ ന്യായം വിധിച്ചു. അവൻ യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ അറാം നഹറായിമിലെ രാജാവായ കുഷാൻ റിഷായത്തീമിനെ കർത്താവ് അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. അവൻ്റെ കരം കുഷാൻ റിഷായത്തീമിൻ്റെ മേൽ പ്രബലപ്പെട്ടു. അങ്ങനെ ദേശം നാൽപ്പത് വർഷം സ്വസ്ഥത അനുഭവിച്ചു. അതിനുശേഷം കെനസിൻ്റെ മകൻ ഒത്നിയേൽ മരിച്ചു. ഏഹൂദ്. കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ ചെയ്യുന്നത് ഇസ്രായേല്യർ ആവർത്തിച്ചു. മൊവാബ് രാജാവായ എഗ്ലോനെ കർത്താവ് ഇസ്രായേലിനെതിരെ ശക്തനാക്കി. കാരണം കർത്താവിൻ്റെ ദൃഷ്ടികളിൽ അവർ തിന്മ പ്രവർത്തിച്ചു. അമ്മോന്യരെയും അമലേക്യരെയും തൻ്റെ കൂടെ കൂട്ടി അവൻ ചെന്ന് ഇസ്രായേലിനെ പ്രഹരിച്ചു. അവർ ഈന്തപ്പനകളുടെ നഗരം കൈവശമാക്കി. ഇസ്രായേല്യർ മൊവാബ് രാജാവായ എഗ്ലോനെ പതിനെട്ട് വർഷം സേവിച്ചു. ഇസ്രായേല്യർ കർത്താവിനോട് നിലവിളിച്ചപ്പോൾ കർത്താവ് അവർക്കായി ഒരു രക്ഷകനെ, ബെഞ്ചമിൻ ഗോത്രജനായ ഗേരായുടെ മകൻ ഇടം കയ്യൻ ഏഹൂദിനെ ഉയർത്തി. ഇസ്രായേല്യർ അവൻ്റെ കൈവശം മൊവാബ് രാജാവായ എഗ്ലോന് ഒരു കാഴ്ച കൊടുത്തയച്ചു. ഏഹൂദ് ഒരു മുഴം നീളമുള്ള ഇരുവായ്ത്തലവാൾ തനിക്കായുണ്ടാക്കി വസ്ത്രത്തിനടിയിൽ വലത്തെ തുടയിൽ കെട്ടിവെച്ചു. അവൻ മൊവാബ് രാജാവായ എഗ്ലോന് കാഴ്ച കൊണ്ടുവന്നു. എഗ്ലോൻ തടിച്ചു കൊഴുത്ത ഒരാളായിരുന്നു. കാഴ്ച സമർപ്പിച്ചു കഴിഞ്ഞതനുസരിച്ച് അവൻ കാഴ്ച വഹിച്ചിരുന്ന ജനത്തെ പറഞ്ഞയച്ചു. എന്നാൽ അവൻ ഗിൽഗാലിന് സമീപമുള്ള പെസലീമിൽ നിന്ന് തിരിഞ്ഞു പറഞ്ഞു, അല്ലയോ രാജാവേ, എനിക്കങ്ങേക്കായി ഒരു രഹസ്യ സന്ദേശമുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിശബ്ദമായിരിക്കുക. അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നിരുന്ന എല്ലാവരും അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് പുറത്തുപോയി. ഏഹൂദ് അദ്ദേഹത്തിൻ്റെ അടുത്തു ചെന്നു. അദ്ദേഹം തനിക്കുണ്ടായിരുന്ന ശീതളമായ മാളികയിൽ തനിച്ചിരിക്കുകയായിരുന്നു. ഏഹൂദ് പറഞ്ഞു, ഒരു ദൈവിക സന്ദേശം അങ്ങേക്കായി എൻ്റെ പക്കലുണ്ട്. അപ്പോൾ അദ്ദേഹം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. ഏഹൂദ് ഇടം കൈ കൊണ്ട് വലത്തെ തുടയിൽ നിന്ന് വാളെടുത്ത് അദ്ദേഹത്തിൻ്റെ വയറ്റിൽ കുത്തിയിറക്കി. വായ്ത്തലയുടെ പിന്നാലെ പിടിയും അകത്ത് കടന്നു. വാൾ വയറ്റിൽ നിന്ന് ഊരിയെടുക്കാതിരുന്നതുകൊണ്ട് കൊഴുപ്പ് വായ്ത്തല മൂടി വിസർജ്യം പുറത്തു ചാടി. അനന്തരം ഏഹൂദ് പൂമുഖത്തേക്കിറങ്ങി അവന് പുറകിലായി മുകൾ നിലയുടെ വാതിലുകൾ അടച്ചുപൂട്ടി. അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിചാരകർ വന്നു. അവർ നോക്കിയപ്പോൾ ഇതാ മുകൾ നിലയുടെ കതകുകൾ പൂട്ടിക്കിടക്കുന്നു. അവർ പറഞ്ഞു, അദ്ദേഹം തീർച്ചയായും ശീതളമുറിയിൽ ദിനചര്യക്കിരിക്കുകയായിരിക്കും. ജാള്യത കൊണ്ട് അവർ കാത്തിരുന്നു. എന്നിട്ടുമിതാ ആരും മാളികയുടെ വാതിലുകൾ തുറക്കുന്നില്ല. അപ്പോൾ അവർ താക്കോലെടുത്ത് അത് തുറന്നു. ഇതാ അവരുടെ യജമാനൻ നിലത്ത് മരിച്ചു കിടക്കുന്നു. അവർ കാത്തിരിക്കവേ ഏഹൂദ് രക്ഷപ്പെട്ടിരുന്നു.
പെസലീം കടന്ന് അവൻ സെയിറായിലേക്ക് രക്ഷപ്പെട്ടു. എഫ്രായിം മലനാട്ടിലെത്തിയപ്പോൾ അവൻ കാഹളം മുഴക്കി. ഇസ്രായേല്യർ അവൻ്റെ ഒപ്പം മലയിൽ നിന്നിറങ്ങി. അവനായിരുന്നു അവർക്ക് മുമ്പിൽ. അവൻ അവരോട് പറഞ്ഞു, എന്നെ പിന്തുടരുക, എന്തെന്നാൽ നിങ്ങളുടെ ശത്രുക്കളായ മൊവാബിനെ കർത്താവ് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അവർ അവനെ പിന്തുടർന്നു. മൊവാബിലേക്കുള്ള ജോർദാന്റെ കടവുകൾ അവർ പിടിച്ചടക്കി. ഒരാളെയും കടന്നുപോകാൻ അവർ അനുവദിച്ചില്ല. ആ സമയം പതിനായിരത്തോളം മൊവാബുകാരെ, ധീരനും കരുത്തനുമായ ഓരോരുത്തനെയും അവർ കൊന്നു. ഒരാൾ പോലും രക്ഷപ്പെട്ടില്ല. അങ്ങനെ മൊവാബ് ആ ദിവസം ഇസ്രായേലിൻ്റെ കരത്തിന് കീഴ്പ്പെട്ടു. തുടർന്ന് ദേശം എൺപത് വർഷം സ്വസ്ഥത അനുഭവിച്ചു. ഷംഗർ. അനാത്തിന്റെ പുത്രൻ ഷംഗർ അവന് ശേഷം വന്നു. അവൻ അറുന്നൂറ് ഫിലിസ്ത്യക്കാരെ കാളയുടെ ചാട്ട കൊണ്ട് കൊന്നു. അവനും ഇസ്രായേലിനെ രക്ഷിച്ചു. റൂത്ത് അധ്യായം ഒന്ന്. എലിമെലേക്കിൻ്റെ കുടുംബം മൊവാബിൽ. ന്യായാധിപന്മാരുടെ ന്യായപാലന കാലത്താണ് അത് സംഭവിച്ചത്. നാട്ടിൽ ഒരു ക്ഷാമമുണ്ടായി. അപ്പോൾ യൂദായുടെ ബേത്ലഹേമിൽ നിന്ന് ഒരാളും അയാളുടെ ഭാര്യയും രണ്ട് പുത്രന്മാരും മൊവാബ് പ്രദേശത്ത് തൽക്കാലവാസം നടത്തുന്നതിന് യാത്ര തിരിച്ചു. പുരുഷന്റെ പേര് എലിമെലേക്ക്, അവൻ്റെ ഭാര്യയുടെ പേര് നവോമി. ഇരു പുത്രന്മാരുടെയും പേരുകൾ മഹ്ലോൻ എന്നും കിലിയോൻ എന്നും. അവർ യൂദായുടെ ബേത്ലഹേമിൽ നിന്നുള്ള എഫ്രാത്തുകാരായിരുന്നു. അവർ മൊവാബ് പ്രദേശത്ത് ചെന്ന് അവിടെ കഴിഞ്ഞുകൂടി. നവോമിയുടെ ഭർത്താവ് എലിമെലേക്ക് മരിച്ചു. അവളും രണ്ട് പുത്രന്മാരും ശേഷിച്ചു. അവർ തങ്ങൾക്ക് ഭാര്യമാരായി മൊവാബുകാരികളെ വരിച്ചു. ഒരുവരുടെ പേര് ഓർഫ, മറ്റൊരുവരുടെ പേര് റൂത്ത്. പത്തു വർഷത്തോളം അവർ അവിടെ പാർത്തു. അതിനിടെ മഹ്ലോൻ, കിലിയോൻ എന്നീ ഇരുവരും മരിച്ചു. അങ്ങനെ ആ സ്ത്രീ തൻ്റെ ഇരു സുതരും ഭർത്താവും നഷ്ടപ്പെട്ടവളായി അവശേഷിച്ചു. നവോമിയും മരുമക്കളും. തൻ്റെ ജനത്തിന് ഭക്ഷണം നൽകാൻ കർത്താവ് അവരെ സന്ദർശിച്ചിരിക്കുന്നുവെന്ന് മൊവാബ് പ്രദേശത്ത് വെച്ച് കേട്ടതുകൊണ്ട് നവോമിയും തൻ്റെ മരുമക്കളും മൊവാബ് പ്രദേശത്ത് നിന്ന് ഒരുങ്ങിത്തിരിച്ചു. അവൾ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് അവൾ പുറപ്പെട്ടു. തൻ്റെ മരുമക്കൾ ഇരുവരും അവളോടൊപ്പമുണ്ടായിരുന്നു. യൂദാനാട്ടിലേക്ക് മടങ്ങുന്നതിനുള്ള വഴിയെ അവർ നടന്നു. അപ്പോൾ നവോമി തൻ്റെ രണ്ട് മരുമക്കളോടുമായി പറഞ്ഞു, ഓരോ ആളും തൻ്റെ മാതൃഭവനത്തിലേക്ക് മടങ്ങിപ്പോകുവിൻ. മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്ത പ്രകാരം കർത്താവ് നിങ്ങളോടും കാരുണ്യം ചെയ്യട്ടെ. നിങ്ങൾ ഓരോ ആളും സ്വന്തം ഭർത്തൃഭവനം സമാശ്വാസസ്ഥാനമായി കണ്ടെത്തുവിൻ. അതിന് കർത്താവ് നിങ്ങൾക്കിടയാക്കട്ടെ. അവൾ അവരെ ചുംബിച്ചു. അപ്പോൾ അവർ സ്വരമുയർത്തി കരഞ്ഞു. അവർ അവളോട് പറഞ്ഞു, തീർച്ചയായും ഞങ്ങളും നിന്റെ കൂടെ നിന്റെ ജനത്തിൻ്റെ അടുത്തേക്ക് മടങ്ങുകയാണ്. എന്നാൽ നവോമി പറഞ്ഞു, എൻ്റെ മക്കളെ, നിങ്ങൾ തിരിച്ചു പോകുവിൻ. എന്തിനെന്നോടുകൂടെ പോരുന്നു? നിങ്ങൾക്ക് ഭർത്താക്കന്മാരാകാൻ എൻ്റെ ഗർഭപാത്രത്തിൽ ഇനിയും പുത്രന്മാരുണ്ടോ? എൻ്റെ മക്കളെ, നിങ്ങൾ മടങ്ങിപ്പോകുവിൻ. എന്തെന്നാൽ ഒരു ഭർത്താവുണ്ടാകാൻ സാധിക്കാത്ത വിധം വൃദ്ധയാണ് ഞാൻ. അഥവാ ഈ രാത്രി ഒരു ഭർത്താവുണ്ടാകുമെന്നും ഞാൻ പുത്രന്മാരെ പ്രസവിക്കുമെന്നും എനിക്ക് പ്രതീക്ഷയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ തന്നെ, അതുകൊണ്ട് അവർ വലുതാകുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുമോ? അതുകൊണ്ട് ഒരു ഭർത്താവുണ്ടാകാതെ നിങ്ങൾ ഒറ്റത്തടിയായിരിക്കുമോ? പാടില്ല മക്കളെ, നിങ്ങളെക്കാളേറെ കയ്പ് നിറഞ്ഞവൾ ഞാനാണ്.
കാരണം കർത്താവിൻ്റെ കരം എനിക്കെതിരെ പുറപ്പെട്ടിരിക്കുന്നു. അവർ വീണ്ടും സ്വരമുയർത്തി കരഞ്ഞു. ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ചു. റൂത്ത് അവളോട് ചേർന്ന് നിന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ഇതാ നിന്റെ ജ്യേഷ്ഠത്തി തൻ്റെ ജനത്തിൻ്റെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയിരിക്കുന്നു. നിന്റെ ജ്യേഷ്ഠത്തിക്ക് പിന്നാലെ നീയും തിരിച്ചു പൊക്കൊള്ളുക. റൂത്ത് പറഞ്ഞു, നിന്നെ ഉപേക്ഷിക്കാൻ, നിന്നെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്തിരിയാൻ എന്നെ നിർബന്ധിക്കരുതേ. എന്തെന്നാൽ നീ നടക്കുന്ന എവിടേക്കും ഞാനും നടക്കും. നീ രാപാർക്കുന്ന എവിടെയും ഞാനും രാപാർക്കും. നിന്റെ ജനം തന്നെ എൻ്റെ ജനം, നിന്റെ ദൈവം തന്നെ എൻ്റെ ദൈവം. നീ മരിക്കുന്നതെവിടെയോ അവിടെ ഞാനും മരിച്ചടക്കപ്പെടും. എന്നെയും നിന്നെയും തമ്മിൽ മരണമകറ്റുന്നെങ്കിൽ ദൈവം എന്നോടെങ്ങനെ ചെയ്യുന്നോ അങ്ങനെ തുടർന്നും ചെയ്യട്ടെ. അവൾ തന്നോടുകൂടെ പോരാനുറച്ചു എന്ന് കണ്ട് അവളോട് തർക്കിക്കുന്നത് അവൾ നിർത്തി. നവോമിയും റൂത്തും ബേത്ലഹേമിൽ. ബേത്ലഹേം വരെ എത്തുന്നതിന് അവർ ഇരുവരും നടന്നു. അവർ ബേത്ലഹേമിലെത്തിയപ്പോൾ പട്ടണം മുഴുവൻ അവരെക്കുറിച്ച് വിസ്മയിച്ചു. ഇത് നവോമിയോ എന്ന് സ്ത്രീകൾ പരസ്പരം ചോദിച്ചു. അവൾ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്നെ നവോമി എന്ന് വിളിക്കരുത്. സർവശക്തൻ എന്നെ ഏറെ കയ്പാക്കിയതുകൊണ്ട് മാറാ എന്നാണ് നിങ്ങൾ എന്നെ വിളിക്കേണ്ടത്. ഞാൻ പോയതെല്ലാം തികഞ്ഞവളായാണ്, നിശൂന്യയായാണ് കർത്താവെന്നെ തിരിച്ചെത്തിച്ചിരിക്കുന്നത്. കർത്താവെന്നെ ഞെരുക്കുകയും സർവശക്തൻ എന്നെ കഷ്ടപ്പെടുത്തുകയും ചെയ്തിരിക്കെ നവോമി എന്ന് എന്നെ നിങ്ങൾ വിളിക്കുന്നതെന്തിന്? അങ്ങനെ നവോമി തിരിച്ചെത്തി. അവളുടെ മൊവാബുകാരിയായ മരുമകൾ റൂത്തും മൊവാബ് പ്രദേശത്തു നിന്ന് പിന്തിരിഞ്ഞ് അവളോടൊത്തുണ്ടായിരുന്നു. ബാർലി കൊയ്ത്ത് തുടങ്ങിയപ്പോഴാണ് അവർ ബേത്ലഹേമിൽ എത്തിയത്. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തിമൂന്ന്. സഹോദരരുടെ ഒരുമ. ആരോഹണഗീതം ദാവീദിൻ്റേത്. ഇതാ ഒത്തൊരുമയോടെയുള്ള സഹോദരരുടെ വാസം എത്ര വിശിഷ്ടവും എത്ര അഭികാമ്യവുമാണ്. തലയിലെ വിശിഷ്ട തൈലം പോലെ അത് താടിയിലേക്ക്, അഹറോൻ്റെ താടിയിലേക്ക് ഒഴുകുന്നു. അവൻ്റെ അങ്കിയുടെ കഴുത്ത് പട്ടയിലൂടെ അതിറങ്ങുന്നു. അത് ഹെർമോൺ തുഷാരം പോലെ സിയോൻ മലയിൽ പൊഴിയുന്നു. എന്തെന്നാൽ അവിടെയാണ് കർത്താവ് അനുഗ്രഹം, അനന്തമായ ജീവൻ കൽപ്പിച്ചാക്കിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, രണ്ട് പുതിയ ഗ്രന്ഥങ്ങൾ ഇന്ന് മുതൽ നമ്മൾ വായിക്കാൻ തുടങ്ങുകയാണ്. ന്യായാധിപന്മാരുടെയും റൂത്തിൻ്റെയും പുസ്തകം. ഈ രണ്ട് പുസ്തകങ്ങൾ ഒരുമിച്ച് വായിക്കുന്നത് റൂത്തിൻ്റെ പുസ്തകത്തിൻ്റെ ആദ്യത്തെ വാക്യത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് പോലെ ന്യായാധിപന്മാരുടെ കാലത്ത് നടന്ന ഒരു സംഭവമാണ് റൂത്തിൻ്റെ കുടുംബത്തിൻ്റെ കഥ. അതുകൊണ്ടാണ് ഈ രണ്ട് ഗ്രന്ഥങ്ങൾ നമ്മൾ ഒരുമിച്ച് വായിക്കുന്നത്. മാത്രമല്ല, ന്യായാധിപന്മാരുടെ പുസ്തകം അവിശ്വസ്തതയുടെ കഥകളാണ് പറയുന്നതെങ്കിൽ റൂത്തിൻ്റെ പുസ്തകം ആ അവിശ്വസ്തതയുടെ കാർമേഘങ്ങൾക്ക് നടുവിൽ ദൈവം ഒരു വിശ്വസ്തതയുടെ പ്രകാശം, ആ പ്രകാശമായി റൂത്തിനെ അവതരിപ്പിച്ച് എങ്ങനെ അവിശ്വസ്തതയുടെ ചതുപ്പ് നിലത്തിന് ഇടയിലും വിശ്വസ്തതയുടെ താമരകൾ വിരിയും എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്.
ഗിൽഗാലിൽ വെച്ച് കർത്താവിൻ്റെ ഒരു ദൂതൻ ഇസ്രായേൽക്കാരെ ശാസിക്കുന്നതും അവരെ ദേശം പിടിച്ചെടുക്കാൻ പറഞ്ഞയക്കുന്നതും നമ്മൾ കാണുകയാണ്. എന്തുകൊണ്ടാണ് ഗിൽഗാൽ? ഗിൽഗാൽ അവരുടെ പാളയമായിരുന്നു, താൽക്കാലിക പാളയം. ആ താൽക്കാലിക പാളയത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ ജീവിച്ച് ദേശം പിടിച്ചടക്കുന്നതിൽ നിന്ന് മാറി നിൽക്കുന്ന, മടിച്ചു നിൽക്കുന്ന ഒരു ജനതയാണ് കർത്താവിൻ്റെ ദൂതൻ ശാസിക്കുന്നത്. കാനാൻകാർ ഈ സമയത്തിനുള്ളിൽ പ്രബലരാവുകയും കാനാൻകാരുമായി ചേർന്ന് നമ്മൾ വായിക്കുന്നുണ്ട് രണ്ടാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ, അവർ വിഗ്രഹാരാധനയിലേക്ക് തിരിയുകയും ചെയ്യുന്നു. കർത്താവിനെയും കർത്താവ് ഇസ്രായേലിന് ചെയ്ത പ്രവൃത്തിയെയും അറിയാത്ത ഒരു ജനത, ഒരു തലമുറ വളർന്നു വരികയും ചെയ്യുന്നു. ജോസഫിനെ അറിയാത്ത ഒരു ഫറവോ വന്നു എന്ന് പറയുന്നത് പോലെ കർത്താവിനെയും അവിടുത്തെ പ്രവൃത്തിയെയും അറിയാത്ത ഒരു പുതിയ തലമുറ അവിടെ വന്നു ചേരുകയാണ്. എന്തായിരുന്നു ജോഷുവയുടെ കാലം കഴിഞ്ഞ് ഇസ്രായേലിന് സംഭവിച്ച അപജയം? അവർ തങ്ങളുടെ മക്കളെ കാറ്റക്കിസം പഠിപ്പിച്ചില്ല, തങ്ങളുടെ മക്കളെ വിശ്വാസം പഠിപ്പിച്ചില്ല എന്നതായിരുന്നു അവരുടെ പരാജയം. അതുകൊണ്ട് തങ്ങളുടെ ദൈവജനമെന്ന ഐഡൻറ്റിറ്റി, ആ തനിമ മറന്ന് അവർ ഒരു പേഗൻ ഐഡൻറ്റിറ്റി, വിജാതീയരുടെ ഐഡൻറ്റിറ്റി തങ്ങളുടെ ഐഡൻറ്റിറ്റിയായി സ്വീകരിക്കുന്നു. വിജാതീയരുടെ ജീവിതവും തങ്ങളുടെ ജീവിതവും ഒരുപോലെയാണെന്ന് ഈ പുതിയ തലമുറ, ഈ മക്കൾ തെറ്റിദ്ധരിക്കുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ വിഗ്രഹാരാധനയിലേക്കും തിന്മകളിലേക്കും നരബലിയിലേക്കുമെല്ലാം ജനം പിന്തിരിയുമ്പോൾ ശത്രുക്കൾ അവർക്കെതിരായി ഉയർന്നു വരുന്ന സ്വാഭാവികമായ ദൈവിക പദ്ധതി നമ്മൾ കാണുകയാണ്. അങ്ങനെ ശത്രുക്കൾ ഉയർന്നു വരുന്ന സമയത്ത് നമ്മൾ ഒരു സൈക്കിൾ, ഒരാവൃത്തി നമ്മൾ കാണുകയാണ്. ഇനി ഇത് നിരന്തരമായി എല്ലാ ന്യായാധിപന്മാരുടെ കഥകളിലും ആവർത്തിക്കപ്പെടും. അതായത് ജനത്തിൻ്റെ അവിശ്വസ്തതയും പാപവും, sin, അതിനെ തുടർന്നുണ്ടാകുന്ന അടിമത്തം, സ്ലേവറി. ഈ അടിമത്തം ശത്രുക്കൾ വന്നാക്രമിക്കുമ്പോൾ ശത്രുവിൻ്റെ അടിമത്തത്തിലേക്ക് ജനം വിട്ടുകൊടുക്കപ്പെടുന്നു. ഈ അടിമത്തത്തിൽ മൂന്നാമതായി ജനത്തിൻ്റെ സപ്ലിക്കേഷൻ, ജനം നിലവിളിക്കുന്നത്. ദൈവസന്നിധിയിലേക്ക് ഈ ജനം പശ്ചാത്താപത്തോടെ നിലവിളിക്കുമ്പോൾ ദൈവം ഒരു വിമോചകനെ അയക്കുന്നു, ഒരു രക്ഷകൻ കടന്നു വരുന്നു. അടുത്തതായി ഈ രക്ഷകൻ്റെ കരങ്ങളിലൂടെ ദൈവം വിമോചിപ്പിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ ജനം വീണ്ടും മറവിയിലേക്കും ദൈവത്തെ മറന്നുള്ള ജീവിതത്തിലേക്കും കടക്കുന്നു. പാപം വീണ്ടും തലപൊക്കുന്നു, വീണ്ടും ശത്രു ഉയർന്നു വരികയും അടിമത്തത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ സൈക്കിൾ നമ്മൾ ഏതാണ്ട് പന്ത്രണ്ട് തവണ ആവർത്തിക്കപ്പെടുന്നതായി ഈ ന്യായാധിപന്മാരുടെ ഗ്രന്ഥത്തിൽ കാണാം. പന്ത്രണ്ട് ന്യായാധിപന്മാരെ ദൈവം ഉയർത്തുകയാണ്. ഈ ഒരു പന്ത്രണ്ട് സന്ദർഭങ്ങളിലും ബൈബിൾ അത് വിവരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതായിരുന്നു ആ സൈക്കിൾ. പാപവും അടിമത്തവും സഹായത്തിനു വേണ്ടിയുള്ള നിലവിളിയും വിമോചകൻ വരുന്നതും പിന്നെ ഒരു മറവിയുടെ കാലവും വീണ്ടും പാപവും. ഇങ്ങനെ ഈ സൈക്കിൾ ന്യായാധിപ ഗ്രന്ഥത്തിലുടനീളം നിരവധി തവണ ആവർത്തിക്കപ്പെടും.
പന്ത്രണ്ട് ന്യായാധിപന്മാരാണ് ഈ ഗ്രന്ഥത്തിൽ നമ്മൾ കണ്ടുമുട്ടാൻ പോകുന്നത്. ഇവരെല്ലാവരും തന്നെ ദൈവം തിരഞ്ഞെടുത്ത പ്രവാചകന്മാരോ അഭിഷിക്തരോ എന്നതിലപ്പുറത്ത് ഇവർ ജനത്തെ വിമോചിപ്പിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട യുദ്ധവീരന്മാരായി ഇവരെ മനസ്സിലാക്കുന്നതാണ് ഉചിതം. കാരണം ഇവരിൽ പലരുടെയും ജീവിതം ധാർമ്മികമായിരുന്നില്ല, മാതൃകാപരമായിരുന്നില്ല. ഇവരൊക്കെ യുദ്ധവീരന്മാർ എന്ന മട്ടിൽ മാത്രം അവരെ കാണുന്നതാണ് ഉചിതം. ഇനി ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ വിവരിക്കുന്ന ചരിത്രം ഒന്നാമത്തേത് മുതൽ പന്ത്രണ്ടാമത്തേത് വരെ നോക്കുമ്പോൾ ഒരു പാറ്റേൺ കാണാൻ പറ്റും. ന്യായാധിപന്മാരുടെ ഗ്രന്ഥം ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് യൂദാഗോത്രം മുതൽ ഇങ്ങ് ദക്ഷിണ ഭാഗത്തെ സൗത്തിലെ ഇങ്ങേയറ്റത്തെ യൂദാഗോത്രം മുതൽ നോർത്തിലെ വടക്ക് ഭാഗത്തെ അങ്ങേയറ്റത്തെ ദാൻ ഗോത്രം വരെ ഈ പന്ത്രണ്ട് ഗോത്രങ്ങൾ ദേശം പിടിച്ചടക്കുന്നതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ്, ഒരു സമ്മറൈസ്ഡ് ഫോമാണ് നമ്മൾ ഒന്നാം അധ്യായത്തിൽ വായിക്കുന്നത്. യൂദാഗോത്രം മുതൽ ദാൻ ഗോത്രം വരെ, അതായത് സൗത്തിലെ ഇങ്ങേയറ്റം മുതൽ നോർത്തിലെ അങ്ങേയറ്റം വരെ പന്ത്രണ്ട് ഗോത്രങ്ങൾ എങ്ങനെയാണ് ദേശം പിടിച്ചടക്കിയത് എന്നതിൻ്റെ ഒരു സമ്മറൈസ്ഡ് ഫോം. ഇതേ പാറ്റേണാണ് ന്യായാധിപന്മാരുടെ ലിസ്റ്റ് തരുമ്പോഴും ബൈബിൾ അവലംബിക്കുന്നത്. അതായത് ആദ്യത്തെ ന്യായാധിപൻ യൂദാഗോത്രത്തിൽ നിന്ന്, സൗത്തിലെ ഇങ്ങേയറ്റത്ത് നിന്ന് യൂദാഗോത്രത്തിൽ നിന്ന് ആദ്യത്തെ ന്യായാധിപൻ, അവസാനത്തെ ന്യായാധിപൻ ദാൻ ഗോത്രത്തിലെ അങ്ങേയറ്റത്ത്, നോർത്തിലെ അങ്ങേയറ്റത്തെ ദാൻ ഗോത്രത്തിൽ നിന്ന് സാംസൺ. അപ്പോൾ യൂദാഗോത്രത്തിലെ ഒത്നിയേലിൽ നിന്ന് ആരംഭിച്ച് ദാൻ ഗോത്രത്തിലെ സാംസണിൽ അവസാനിക്കുന്ന ഈ ചരിത്രം ഒരു ജിയോഗ്രഫിക്കലായ ഒരു ക്രമം ന്യായാധിപന്മാരുടെ സംഭവങ്ങൾ പറയുന്നതിന് സൂക്ഷിക്കുന്നുണ്ട് എന്നുകൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഏറ്റവും നല്ല ന്യായാധിപന്മാരിൽ നിന്ന് ഏറ്റവും മോശപ്പെട്ട ന്യായാധിപന്മാരിലേക്കുള്ള ഒരു യാത്രയായി കൂടി ഇതിനെ കാണാം. അത് ഒരു ജനതയുടെ ധാർമ്മിക ആത്മീയ അവസ്ഥയുടെ പ്രതീകം കൂടി ആണ്. ആ ജനം എങ്ങനെ നല്ലവരിൽ നിന്ന് മോശപ്പെട്ടവരായി മാറി എന്നതിൻ്റെ ഒരു സൂചനാ കഥ പോലെയായും ഈ ന്യായാധിപന്മാരുടെ ചരിത്രത്തെ ബൈബിൾ അവതരിപ്പിക്കുന്നതിനെ മനസ്സിലാക്കാൻ കഴിയും. റൂത്തിൻ്റെ പുസ്തകം ഈ അവിശ്വസ്തതകൾക്ക് നടുവിൽ എങ്ങനെയാണ് ഒരു സ്ത്രീയും ഒരു കുടുംബവും വിശ്വസ്തത പുലർത്തി ദൈവത്തിൻ്റെ രക്ഷയുടെ ഇടമുറിയാത്ത ചരിത്രത്തെ കാത്തു സൂക്ഷിച്ചത് എന്നതിൻ്റെ ഒരു അന്ധകാരത്തിൽ ഉദിച്ച പ്രകാശ ഉദയമായി നമുക്ക് റൂത്തിൻ്റെ കഥയെ കാണാൻ കഴിയും. ഇന്ന് നിങ്ങളുടെ ഈ ദിവസത്തെ ദൈവമായ കർത്താവ് അനുഗ്രഹിച്ച് ഫലദായകമാക്കി മാറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവിടുന്ന് ഇപ്പോൾ സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ, സുഖപ്പെടുത്തണമേ, ആശ്വസിപ്പിക്കണമേ. നിങ്ങളുടെ ഈ ദിവസം വളരെ അനുഗ്രഹമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പോഡ്കാസ്റ്റ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് മുടങ്ങാതെ വചനവായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ വലിയ പ്രാർത്ഥനയോടെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നു. അതുവരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് നാളെ വീണ്ടും കാണാമെന്ന പ്രാർത്ഥനയോടെ പീസ്.